എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളും അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ വർഷവും ആശംസിക്കുന്നു. ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുമായിട്ട് ദൈവവചനത്തിൽ നിന്ന് ഒരു ചിന്ത പങ്കുവയ്ക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 35-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ നോക്കുക. അപ്പോൾ ഈ വാക്യം നമുക്ക് ഒരു നിർദ്ദേശം നൽകുകയാണ്. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക, നോക്കുക. എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മിൽ ഇപ്പോൾ ഉള്ള വെളിച്ചം അത് ഇരുളാകാനായിട്ട് സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ആ വെളിച്ചം, നമ്മിലുള്ള ആ വെളിച്ചം അത് ഇരുളാകാതെ ശ്രദ്ധിക്കുവാനായിട്ട് ഈ വാക്യം നമ്മളോട് ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, ഇത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സംസാരിച്ച ഒരു ഭാഗമാണിത്. ലൂക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ അതിൻ്റെ ആദ്യത്തെ ഭാഗത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ 14 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ കർത്താവ് ഒരു വ്യക്തിയിൽ നിന്ന് ഒരു ഭൂതത്തെ പുറത്താക്കുകയും അതേ തുടർന്ന് പരീശന്മാരൊക്കെ യേശുവിനെ വിമർശിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അവൻ ഭൂതങ്ങളുടെ തലവനായിട്ടുള്ള, ഭൂതങ്ങളുടെ നേതാവായിട്ടുള്ള ബെയിൽസബൂലിനെ കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് എന്ന് പറയുകയുമൊക്കെ ചെയ്യുന്ന ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ യേശു അതിന് മറുപടി പറഞ്ഞു വന്നിട്ട് അതിൻ്റെ 20-ാം വാക്യത്തിൽ യേശു പറയുകയാണ്, ഞാൻ ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നെത്തിയിരിക്കുന്നു സ്പഷ്ടം എന്ന് യേശു പറയുകയാണ്. അപ്പോൾ അവിടെ യേശു താൻ ഭൂതങ്ങളെ പുറത്താക്കുന്ന ആ ശുശ്രൂഷ ചെയ്യുന്നതിലൂടെ ദൈവരാജ്യം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഭരണം, ദൈവികമായിട്ടുള്ള ഭരണം അത് നിങ്ങളുടെ നടുവിൽ എത്തിയിരിക്കുന്നു, നിങ്ങളുടെ അടുക്കൽ എത്തിയിരിക്കുന്നു എന്നുള്ളത് ആ യേശു അവരോട് പറയുകയാണ്. അതിനുശേഷം അതിൻ്റെ 29 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ യേശു ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തന്നെ തന്നെ രണ്ട് രീതിയിൽ വിശേഷിപ്പിക്കുകയാണ്. ഒന്ന്, ഇതാ ശലോമോനിലും വലിയവൻ, ഞാൻ ശലോമോനിലും വലിയവനാണ്. ശലോമോനെ കുറിച്ച് നമുക്കറിയാം, അദ്ദേഹം ഇസ്രായേലിൻ്റെ രാജാവായിരുന്നു, വലിയ ജ്ഞാനിയായിരുന്നു. എന്നാൽ യേശു ഇവിടെ പറയുകയാണ്, ഞാൻ ശലോമോനിലും വലിയവനാണ്. രണ്ടാമത് 32-ാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ യോനയിലും വലിയവനാണ്. യോനയെക്കുറിച്ച് നമുക്കറിയാം, തൻ്റെ ഒരു പ്രസംഗത്തിലൂടെ ഒരു പട്ടണത്തിലെ ആ ഒരു രാജ്യത്തിലെ ജനങ്ങളെ മുഴുവൻ രക്ഷിക്കാനായിട്ട് സാധിച്ച ഒരു വ്യക്തിയാണ് യോന. അപ്പോൾ യേശു ശലോമോനേക്കാളും വലിയവൻ, യോനയേക്കാളും വലിയവൻ എന്ന് പറഞ്ഞിട്ട് കർത്താവ് അതിൻ്റെ 33-ാം വാക്യത്തിൽ പറയുകയാണ്, വിളക്ക് കൊളുത്തിയിട്ട് ആരും നിലവറയിലോ പറയിൻ കീഴിലോ വയ്ക്കാതെ അകത്ത് വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ടിന്മേലത്രേ വെക്കുന്നത്. നോക്കൂ, കർത്താവ് പറയുകയാണ്, ഒരു വിളക്ക് കൊളുത്തിയിട്ട്, ഒരു വിളക്ക് കത്തിച്ചിട്ട് ആരും അത് കട്ടിലിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിൻ്റെ കീഴിലോ ഒന്നും കൊണ്ടുവന്ന് വെക്കുകയല്ല ചെയ്യാം. അത് ഉയരത്തിൽ കയറ്റി വെക്കുക. കാരണം എന്താണ്? അവിടേക്ക് വരുന്നവർക്കെല്ലാം അത് കാണാനായിട്ട് കഴിയേണ്ടതിന്. അപ്പം ഇവിടെ യേശു വിളക്ക് എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് തന്നെക്കുറിച്ച് തന്നെയാണ്. കാരണം യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ നമ്മൾ യേശുവിനെ കുറിച്ച് വായിക്കുന്നു, അവനിൽ ജീവനുണ്ടായിരുന്നു, ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. അപ്പോൾ മനുഷ്യരുടെ വെളിച്ചം അത് യേശുവാണ് എന്ന് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നു. ഇനി യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന ആ സത്യവെളിച്ചം അത് ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു, അത് യേശുവാണ്. അപ്പോൾ ആ വിളക്ക് കൊളുത്തിയിട്ട് എന്ന് വെച്ചാൽ ആ സത്യവെളിച്ചമായ യേശു നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് ആ യേശുവിൻ്റെ വെളിച്ചം നമുക്ക് ലഭിച്ചു കഴിഞ്ഞിട്ട് അത് നമ്മളൊരിക്കലും മൂടി വെക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ അടുത്തേക്ക് വരുന്നവരൊക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ വെളിച്ചം അത് അവർക്ക് കാണാൻ കഴിയേണ്ടതിന് അത് അവരുടെ മുമ്പിൽ പ്രകാശിക്കത്തക്കവണ്ണം നാം അത് ഉയർത്തി വെക്കണം എന്ന് യേശു ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് 34-ാം വാക്യത്തിൽ യേശു പറയുന്നു, ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും, ദോഷമുള്ളതെങ്കിലോ ശരീരവും ഇരുട്ടുള്ളത് തന്നെ. ഇവിടെ നമുക്കറിയാം, വെളിച്ചം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ് വെളിച്ചം. അതുപോലെ തന്നെ കണ്ണും കാഴ്ചയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു എന്ന് കർത്താവ് പറയുമ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ വെളിച്ചം യേശുവാണ്, വിളക്ക് യേശുവാണ്. എന്നാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ എന്നെ പ്രകാശിപ്പിക്കുന്നത് എൻ്റെ കണ്ണാണ്, അല്ലെങ്കിൽ എൻ്റെ നോട്ടമാണ്.
ഞാൻ ലോകത്തിലെ സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായ യേശു ഈ ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞു. എന്നാൽ ആ വെളിച്ചത്തിലൂടെ ഞാൻ പ്രകാശിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് എൻ്റെ കണ്ണുകളിലൂടെയാണ്, അല്ലെങ്കിൽ എൻ്റെ നോട്ടത്തിലൂടെയാണ്. സങ്കീർത്തനങ്ങൾ നമ്മൾ വായിക്കുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി എന്ന്. അപ്പോൾ ഞാൻ എവിടേക്ക് നോക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് ഞാൻ പ്രകാശിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. ആ പ്രകാശം ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രകാശിക്കണം എന്ന് നിർബന്ധമില്ല. ഞാൻ എവിടേക്ക് നോക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രകാശിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്നിട്ട് കർത്താവ് പറയുക, കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ, വാസ്തവത്തിൽ മലയാളത്തിൽ അവിടെ ചൊവ്വുള്ളതെങ്കിൽ എന്നെഴുതിയിരിക്കുന്നത് അതിൻ്റെ മൂലഭാഷയിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഹാപ്ലോയിഡ് എന്നുള്ളൊരു വാക്കാണ്. അതിൻ്റെ അർത്ഥം സിംഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകം എന്ന അതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ നിങ്ങളുടെ നോട്ടം ഒരു ഒറ്റ രീതിയിലേക്ക്, ഒരേ ഒരു സ്ഥലത്തേക്ക് മാത്രമാണെങ്കിൽ എന്നാണ് ആ വാക്യത്തിൽ കർത്താവ് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല സ്ഥലങ്ങളിലേക്ക് നോക്കുന്നവർക്ക് പ്രകാശിക്കുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ നിങ്ങളുടെ നോട്ടം ഒരു സ്ഥലത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണെങ്കിൽ അവിടെ ശരീരം മുഴുവനും പ്രകാശിക്കപ്പെടും, അല്ലെങ്കിൽ ശരീരം ഇരുട്ടുള്ളതായി തീരും. പ്രിയമുള്ളവരെ, നമ്മുടെ നോട്ടം ഒരു പ്രത്യേക പോയിന്റിലേക്ക്, ഒരു പ്രത്യേക ഭാഗത്തേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ, കേന്ദ്രീകരിക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ ശരീരം മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിതമായിരിക്കും. അതായത് നമ്മുടെ അടുക്കലേക്ക് വരുന്നവർക്ക് ആ ക്രിസ്തുവാകുന്ന പ്രകാശം അനുഭവിക്കാനായിട്ട് കഴിയും. എന്നാൽ നാം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, നമ്മുടെ ശരീരം ഇരുട്ടായിത്തീരും, അല്ലെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ പ്രകാശം നമ്മിൽ പ്രകാശിക്കുകയില്ല. നമ്മുടെ അടുക്കൽ വരുന്നവർക്ക് ആ ക്രിസ്തുവിൻ്റെ പ്രകാശം അനുഭവിക്കാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ നോട്ടം എവിടേക്കായിരിക്കണം എന്ന് എബ്രായ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എബ്രായ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ നോട്ടം യേശുവിങ്കലേക്കായിരിക്കണം. എബ്രായ ലേഖനം തന്നെ അതിൻ്റെ 12-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമുണ്ട്.
12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. നാം യേശുവിനെയാണ് നോക്കേണ്ടത്. യേശു ആരാണ്? നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകൻ, അല്ലെങ്കിൽ he is the author of our faith. നമ്മുടെ വിശ്വാസത്തിൻ്റെ ഓദർ, അത് ആരംഭിക്കുന്നവൻ, അതാരിൽ നിന്ന് വരുന്നോ അത് യേശുവാണ്. യേശുവിൽ നിന്നാണ് വിശ്വാസം വരുന്നത്. And he is the finisher of that faith. അവനാണ് ആ വിശ്വാസം പൂർത്തീകരിക്കുന്നത്. അപ്പോൾ വിശ്വാസത്തിൻ്റെ ആരംഭവും അത് പൂർത്തീകരിക്കുന്നവനും യേശുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇടയ്ക്കുള്ളതും മുഴുവൻ ചെയ്യുന്നത് യേശുവായിരിക്കും. ആ യേശുവിലേക്ക് നോക്കുക എന്ന് വച്ചാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മുഴുവൻ, ക്രിസ്തീയ ജീവിതത്തിൽ മുഴുവൻ നമ്മുടെ നോട്ടം അല്ലെങ്കിൽ നമ്മുടെ ആശ്രയം പൂർണ്ണമായി യേശുവിലായിരിക്കണം എന്നവിടെ വായിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ കർത്താവ് പറഞ്ഞു, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കട്ടെ. അതിന് നീ എന്ത് ചെയ്യണം? നിന്റെ നോട്ടം ഒറ്റ സ്ഥലത്തേക്ക് മാത്രമായിരിക്കണം. എവിടേക്കായിരിക്കണം? യേശുവിലേക്ക് മാത്രമായിരിക്കണം. നിന്റെ ആശ്രയം ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ നിന്റെ ആശ്രയം, വിശ്വാസം, നോട്ടം യേശുവിൽ നിന്ന് മാറരുത്. യേശുവിൽ നിന്ന് മാറരുത്. സ്വന്തം നീതിപ്രവൃത്തികളിലേക്കോ അവനവൻ്റെ യോഗ്യതകളിലേക്കോ മറ്റെന്തെങ്കിലും മറ്റ് ദേവി ദേവതകളിലേക്കോ ഒന്നും നമ്മുടെ നോട്ടം മാറാനായിട്ട് പാടില്ല. യേശുവിലേക്ക് മാത്രം നോക്കുക, യേശുവിനെ മാത്രം ആശ്രയിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കാനായിട്ടിടയായിത്തീരും. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ 39 വാക്യത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ കിണ്ടികിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, നിങ്ങളുടെ ഉള്ളിലോ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു. എന്താണ് കവർച്ച എന്ന് പറഞ്ഞാൽ? മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നത്, മറ്റുള്ളവരുടെ വസ്തുവകകൾ സ്വന്തമാക്കാനായിട്ടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹമാണ് കവർച്ച, അല്ലെങ്കിൽ ആ പ്രവൃത്തിയാണ് നമ്മൾ കവർച്ച എന്ന് പറയുന്നത്. നോക്കൂ, എന്താണ് കർത്താവ് പറയുന്നത്? നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുവാനായിട്ട്, ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടുവാനായിട്ടുള്ള ഒരു ത്വരയാണ് നിങ്ങളുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ കർത്താവ് പറയുന്നു 41-ാം വാക്യത്തിൽ, അകത്തുള്ളത് ഭിക്ഷയായിട്ട് കൊടുക്കുവിൻ, എന്നാൽ സകലവും നിങ്ങൾക്ക് ശുദ്ധമാകും. എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥം? ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ നാം തയ്യാറാകണം. കൂടുതൽ വലിച്ചു വാരി കൂട്ടുകയല്ല, മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാൻ നാം തയ്യാറാകണം. പ്രിയമുള്ളവരെ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ലോകത്തിലെ ധനസമ്പാദനത്തിലേക്കോ ഈ ലോകത്തിലെ സുഖസൗകര്യങ്ങളിലേക്കോ ഈ ലോകത്തിലെ പദവികളും സ്ഥാനമാനങ്ങളുമൊക്കെ കിട്ടുന്നതിലേക്കോ നമ്മുടെ നോട്ടം ഒരിക്കലും പോകരുത്. നമ്മുടെ നോട്ടം എപ്പോഴും നിത്യതയിൽ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രതിഫലത്തിലേക്കായിരിക്കണം. ആ നോട്ടം നമുക്കുണ്ടെങ്കിൽ നമുക്കുള്ളതെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാൻ നമുക്കിടയായിത്തീരും. അപ്പൊ കർത്താവ് പറയുന്നു, നിന്നിലുള്ള വെളിച്ചം ഇരുളായി തീരരുത്. എന്താണത്? യേശുവിലുള്ള ആശ്രയം, യേശുവിലേക്കുള്ള നോട്ടം ഒരിക്കലും മാറിപ്പോകരുത്. നിന്റെ കണ്ണുകൾ യേശുവിൽ മാത്രം കേന്ദ്രീകരിച്ചിരിക്കണം. രണ്ട്, നിന്റെ നോട്ടം ഈ ലോകത്തിലെ വസ്തുവകകൾ വലിച്ചു കൂട്ടുന്നതിലേക്കോ ഈ ലോകത്തിലെ ഭൗതിക നന്മകൾ വാരിക്കൂട്ടുന്നതിലേക്കോ ഇവിടെ സ്ഥാനമാനങ്ങളും പദവികളും ധനവും ഒക്കെ വലിച്ചു കൂട്ടുന്നതിലേക്കോ നിന്റെ കണ്ണുകൾ ഒരിക്കലും പോകരുത്. പിന്നെയോ നിന്റെ കണ്ണുകൾ ദൈവരാജ്യത്തിലേക്ക്, നിത്യതയിലേക്ക് നട്ടുകൊണ്ട് ഇവിടെയുള്ളതെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാൻ തയ്യാറാകുന്ന ഒരു ജീവിതശൈലി അത് നിനക്ക് ചെയ്യാനായിട്ട്, അങ്ങനെ ജീവിക്കാനായിട്ട് നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ ജീവിതം പ്രകാശമാനമായിരിക്കും. നിനക്ക് മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുവാനായിട്ട് ക്രിസ്തുവിൻ്റെ പ്രകാശം നിന്നിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാനായിട്ട് ഇടയായിത്തീരും. പ്രിയമുള്ളവരെ, ഒരുപക്ഷെ ഈ കഴിഞ്ഞ ന്യൂ ഇയർ സർവീസിൽ പലരും നിങ്ങളുടെ അടുക്കൽ വന്നിട്ട് ദൈവം നിങ്ങളെ ഭൗതികമായിട്ട് അനുഗ്രഹിക്കുമെന്നും ദൈവം നിങ്ങൾക്ക് സമ്പത്ത് തരുമെന്നും ദൈവം നിങ്ങളുടെ ഭൗതികാവസ്ഥകൾക്ക് മാറ്റം തരുമെന്നും ദൈവം നിങ്ങളെ അങ്ങനെ ചെയ്യുമെന്നും ഇങ്ങനെ ചെയ്യുമെന്നും ഓടിച്ചിട്ട് അനുഗ്രഹിക്കുമെന്നൊക്കെ പലരും നിങ്ങളോട് വന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പല പ്രവാചകന്മാരും നിങ്ങളോട് പ്രവചിച്ചിട്ടുണ്ടായിരിക്കാം. അതിലേക്ക് നിങ്ങളുടെ നോട്ടം പോകരുത്. അതൊക്കെ ലോകത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവന്ന് ക്രിസ്തു നിങ്ങൾക്ക് നൽകുന്ന പ്രകാശത്തിൽ നിന്ന് നിങ്ങളെ അന്യപ്പെടുത്തുവാനായിട്ട്, അത് ഇരുളാക്കി മാറ്റുവാനായിട്ടുള്ള പിശാചിൻ്റെ തന്ത്രങ്ങളാണെന്ന് ഞാൻ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നാം എന്താണ് ചെയ്യേണ്ടത്? ഈ 2024 ദിവസങ്ങളിൽ നമുക്ക് യേശുവിലേക്ക് മാത്രം നോക്കാം. നമ്മുടെ പൂർണ്ണ ആശ്രയം യേശുവിൽ മാത്രം വയ്ക്കാം. മറ്റൊന്നിലും നാം ആശ്രയിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരിടത്തേക്ക് നാം നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മെ സംബന്ധിച്ചിടത്തോളം യേശു സകലത്തെക്കാളും വലുതാണ്. അവൻ സലമോനിലും വലിയവനാണ്, അവൻ യോനയിലും വലിയവനാണ്, അവൻ സകലത്തെക്കാളും വലിയവനാണ്. മാത്രമല്ല, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആ കാഴ്ചപ്പാട്, നിത്യതയെക്കുറിച്ചുള്ള ആ ദർശനം, അത് നഷ്ടപ്പെടുത്തരുത്. ഈ 2024 ലോകപ്രകാരമുള്ള ധനമോ പൈസയോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ പദവികളോ സുഖസൗകര്യങ്ങളോ വാരിക്കൂട്ടുന്നതിലേക്കല്ല നാം നോക്കേണ്ടത്. പിന്നെയോ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് മറ്റുള്ളവരുമായിട്ട് പങ്കുവച്ചുകൊണ്ട് നിത്യതയെ നോക്കി ഒരു ലളിത ജീവിതത്തിലേക്ക്, ഒരു സിമ്പിൾ ലൈഫിലേക്ക് ഈ 2024 കടന്നു വരാനായിട്ട് നമുക്ക് കഴിയുമെങ്കിൽ യേശു പറയുന്നു, നിന്നിലുള്ള വെളിച്ചം ഇരുളാവുകയില്ല.
നിന്നെ കാണുന്നവർ നിന്നിലൂടെ യേശുവിൻ്റെ വെളിച്ചം കാണുമെന്ന് യേശു പറയുകയാണ്. പ്രിയമുള്ളവരെ, 35-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞ നിർദ്ദേശം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കട്ടെ. ആകയാൽ നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ നോക്കുക. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ആ വെളിച്ചം ഇരുളാകാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കുവാൻ സൂക്ഷിക്കുക. കർത്താവിൽ മാത്രം നോക്കിക്കൊണ്ട്, കർത്താവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ഈ ലോകത്തിലെ സകലതും നമുക്ക് മാറ്റിവെച്ച് നിത്യതയെ നോക്കിക്കൊണ്ട്, ഇവിടെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നതെല്ലാം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്ന, അനുഗ്രഹിക്കപ്പെട്ട കർത്താവിനെ നമ്മുടെ ജീവിതത്തിലൂടെ പ്രതിഫലിപ്പിക്കുന്ന, കർത്താവിൻ്റെ വെളിച്ചം നമ്മിലൂടെ മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്ന ഒരു ജീവിതം 2024 കർത്താവിൻ്റെ മഹത്വത്തിനായിട്ട് നമുക്ക് ജീവിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും രെഹോബോത്ത് ക്രോസ് കൾച്ചറൽ മിനിസ്ട്രീസിൻ്റെയും ആ ചർച്ച് അറ്റ് വൈറ്റ്ലിയുടെയും എല്ലാവിധ നവവത്സര ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആത്മീക നന്മകളാൽ സമ്പുഷ്ടമായ ഒരു പുതിയ വർഷം കർത്താവ് നിങ്ങൾക്ക് ദാനം നൽകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.